ചീരാലിൽ വീണ്ടും വളർത്തുമൃഗത്തെ പുലി കൊന്നു ഭക്ഷിച്ചു. ചീരാൽ പുളിഞ്ഞാൽ കാടാംതൊടി സെയ്തലവിയുടെ 1 വയസ്സ് പ്രായമുള്ള പശുക്കിടാവിനെയാണ് പുലി കൊന്നു ഭക്ഷിച്ചത്.
ചീരാലിൽ പുലിഭീതി ഒഴിയാതെ തുടരുകയാണ്. ഇന്ന് പുലർച്ചെ വീണ്ടും പ്രദേശത്ത് പുലി ആക്രമണമുണ്ടായി. പുളിഞ്ചാൽ സെയ്തലിവയ്ക്ക് വീടിന് സമീപം 2 തൊഴുത്തുകളുണ്ട്. ഒന്നിൽ കറവയുള്ള പശുക്കളും മറ്റൊന്നിൽ കിടാക്കളുമാണ്. ഇന്ന് രാവിലെ കറവ കഴിഞ്ഞ് പുറത്തു വന്ന് സമീപത്തെ കിടാവിന് പുല്ലിട്ട് കൊടുക്കാൻ നോക്കുമ്പോഴാണ് 1 വയസ്സ് പ്രായമുള്ള പശുക്കുട്ടിയെ പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്.
കറക്കണ പശുവിനെ കെട്ടണ ഇപ്പുറത്ത് ആ ചെറിയ കുട്ടികളെ കെട്ടീനെ രണ്ടെണ്ണത്തിനെ. അവർ രണ്ടും ഞാൻ കറന്ന് പാല് കൊടുത്ത് വന്നപ്പോഴാണ് ഇത് കാണുന്നത്, സംഭവം കാണുന്നത്. കുടലൊക്കെ പുറത്ത് വന്ന് പകുതി ഭാഗം തിന്ന് കണ്ട സംഭവമാണ് ഞാൻ കണ്ടത്. അപ്പോഴാണ് എല്ലാവരെയും അറിയിപ്പിച്ചത്.
ഇതിന്റെ അടുത്ത് വരുന്ന നായിനെ പിടിച്ചിരുന്നു.
നായിനൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങള് ഇവിടെ ഫസ്റ്റില് വരികയാണ്. ആകെ വിഷമത്തിലാണ് ഞാൻ.
സമീപത്തെ സ്വകാര്യ എസ്റ്റേറ്റിൽ നിന്നാണ് വന്യമൃഗങ്ങൾ പ്രദേശത്തെത്തുന്നത്. ഇത് വെട്ടിമാറ്റണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും പരിഹാരമുണ്ടായിട്ടില്ല. ക്ഷീരമേഖലയെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. വന്യമൃഗഭീതി പരിഹാരമില്ലാതെ തുടരുമ്പോൾ പ്രദേശം വലിയ ആശങ്കയിലാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഇന്ന് തന്നെ കൂട് സ്ഥാപിക്കാനുള്ള നടപടിയുണ്ടാകുമെന്നും ഒപ്പം ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കുമെന്നും ഉടമയ്ക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുമെന്നും ഉറപ്പു നൽകി.
അപ്പം പിന്നെ DFO നിർദ്ദേശം തന്നിട്ടുണ്ട്. അപ്പോൾ കൂട് വെക്കുവാനും പിന്നെ ഇന്ന് തന്നെ കൂട് വെക്കാം, പിന്നെ ക്യാമറയും വെക്കും, കൊണ്ടുവരുന്നുണ്ട് ക്യാമറ. അപ്പോൾ അത് വെക്കാം, പിന്നെ നഷ്ടപരിഹാരത്തിന്റെ അത് പെട്ടെന്ന് ചെയ്യാമെന്നും പറയും.
WAYANADVISION, Cheeral.